ഗോവിന്ദച്ചാമിയും ഗോവിന്ദച്ചാമിയുടെ കേസും ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പൊങ്ങി വന്നത് govindachami ഇന്നലെ jail ചാടിയതിന് ശേഷമാണ്. govindachami കൊലപ്പെടുത്തിയ യുവതിയുടെ വീടും സ്ഥലവും വിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. യുവതിയുടെ അമ്മ ഒരു യൂട്യൂബ് ചാനലിനോടാണ് ഇക്കാര്യം തുറന്നു പറഞ്ഞത്. അവരവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം ആ ചാനലിൽ തുറന്നു പറയുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ടാണ് വീട് വിൽക്കാൻ തീരുമാനിച്ചതെന്നും അവർ പറയുന്നു. യുവതിയുടെ സഹോദരൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ആത്മഹത്യ ചെയ്തിരുന്നു. മോൻ മരണപ്പെട്ടിട്ട് പത്ത് മാസമായി. അവൻ എന്താണ് അങ്ങനെ ചെയ്യാൻ കാരണമെന്ന് ചോദിച്ചാൽ പറയാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഈ മദ്യം കൊണ്ട് ഓരോരുത്തരുടെയും ജീവിതം പാഴായി പോവുകയാണ്. അവനെ രക്ഷപ്പെടുത്താൻ കുറേ ശ്രമിച്ചു, നടന്നില്ല. മകൻ അങ്ങനെ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നുവെന്നും ആ അമ്മ വിതുമ്പിക്കൊണ്ട് പറഞ്ഞു. ഞങ്ങൾക്ക് ഒരു സഹായമായി ആരുമില്ല, ഒറ്റപ്പെട്ട പോലെയാണ്. ഒരാളാണ് ഈ സംഭവത്തിന് ശേഷം സഹായിച്ചത്. അയാളുടെ പേര് വെളിപ്പെടുത്താൻ താല്പര്യമില്ല. എന്നെ നോക്കാൻ വേണ്ടിയാണ് അവന് ജോലി കൊടുത്തത്. അതിങ്ങനെയൊക്കെയായി. ഈ വീട് കൊടുക്കാനായി കുറേയായി നടക്കുന്നു. അത് ഇതുവരെ വിൽക്കാനായിട്ടില്ല. അഞ്ച് സെൻറ്റ് സ്ഥലവും വീടുമാണ് കൊടുക്കാനുള്ളത്. വാർത്ത വീടാണ്. രണ്ട് കിടപ്പുമുറിയും സിറ്റൗട്ട്, ഹാള്, അടുക്കള, രണ്ട് ബാത്റൂം എന്നിവയാണ് അതിലുള്ളത്. കൊടുക്കാൻ കുറേയേറെയായി ശ്രമിക്കുന്നു. എങ്ങനെയെങ്കിലും ഇത് കൊടുക്കണം. മരുമകൾക്ക് ജോലിക്കായി എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ പെൻഷനും കാര്യങ്ങളുമൊക്കെ ശരിയായി കിട്ടിയാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യമുള്ളൂ. അവൾക്ക് ജോലി ഒറ്റപ്പാലത്ത് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ താമസം അങ്ങോട്ടേക്കാക്കണം. കുട്ടിയെയും അവിടെയാണ് ചേർത്തിരിക്കുന്നത്. അവൾക്കും കുട്ടിക്കുമൊക്കെ പോയി വരാനുള്ള സൗകര്യത്തിനാണത്. ഈ വീട് കൊടുത്താലേ അത് നടക്കൂ. അല്ലാതെ വീട് വേറെ വാങ്ങാൻ മാർഗമൊന്നുമില്ല. അവൾക്ക് ജോലി കിട്ടി ഒരു വഴിയിലാകാൻ സമയം കുറേയാകും. യുവതിയുടെ അമ്മ പറഞ്ഞത് അങ്ങനെയാണ്. ആരെങ്കിലും സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആ മാതാവ്. അതുപോലെ കണ്ണൂർ ജയിലിലെ സുരക്ഷാ സംവിധാനങ്ങളെ മറികടന്ന് രക്ഷപ്പെട്ട കൊടും കുറ്റവാളി govindachami ഇനി കഴിയുന്നത് അതിസുരക്ഷാ ജയിലായ വിയ്യൂരിലാണ്. ഇന്ന് രാവിലെയാണ് കനത്ത സുരക്ഷയിൽ ഗോവിന്ദച്ചാമിയെ വിയ്യൂരിലേക്ക് കൊണ്ടുപോയത്. ഇന്ത്യയിലെ അതീവ സുരക്ഷയുള്ള ജയിലുകളിൽ ഒന്നാണ് viyyur jail. നൂറ്റി ഇരുപത്തഞ്ച് കൊടും കുറ്റവാളികളാണ് ഇവിടെ തടവിൽ കഴിയുന്നത്. മരണം വരെ പുറം ലോകം കാണരുതെന്ന് സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്ന ഗോവിന്ദച്ചാമിയെ വിയ്യൂരിൽ പാർപ്പിക്കുന്നത് ഏകാന്ത സെല്ലിലാണ്. മറ്റുള്ള തടവുകാരെ കാണാനോ അവരുമായി സംസാരിക്കാനോ പറ്റില്ല. പ്രാഥമിക കർമ്മങ്ങൾക്കുൾപ്പെടെയുള്ള സൗകര്യങ്ങളുള്ള സെല്ലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ പോലും ഇനി പുറത്തിറങ്ങാൻ പറ്റില്ല.
എപ്പോഴും നിരീക്ഷണം ഉറപ്പാക്കാൻ സി സി ടി വി സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നുള്ള ദൃശ്യങ്ങൾ കൺട്രോൾ റൂമിൽ ഇഴകീറി പരിശോധിക്കുകയും ചെയ്യും. കോടതി നടപടികൾക്കോ ആശുപത്രികളിലേക്കോ നേരിട്ട് കൊണ്ടുപോകാതിരിക്കാനുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനാൽ ഇനി മരണം വരെ പുറത്തിറങ്ങാതെ govindachami ഈ സെല്ലിനുള്ളിൽ കഴിയേണ്ടി വരും. പടുകൂറ്റൻ മതിലിൽ നിന്ന് അൻപത് മീറ്റർ അകലെയാണ് jail കെട്ടിടം. പതിനഞ്ച് മീറ്റർ ഉയരമുള്ള നാല് വാച്ച് ടവറുകളിൽ night vision binocular, high beam search ലൈറ്റുകൾ, വാക്കി ടോക്കി സജ്ജീകരണങ്ങളുള്ള ആയുധധാരികളായ ഗാർഡുമാരുടെ നിരീക്ഷണവും സദാസമയവും ഇനി ഗോവിന്ദച്ചാമിയുടെ മേളിലുണ്ടാവും. വ്യക്തമായ മുന്നൊരുക്കങ്ങൾക്ക് ശേഷമാണ് jail ചാടിയതിനാൽ ആ നിലയിലുള്ള സ്പെഷ്യൽ നിരീക്ഷണവും ഗോവിന്ദച്ചാമിയുടെ മേലുണ്ടാവും. ഇന്നലെ പുലർച്ചെയാണ് govindachami jail ചാടിയത്.